നമസ്കാരം, ഇത് Filmibeat Malayalam. Indian പ്രേക്ഷകർക്കെന്നല്ല ലോകത്തിന് മുഴുവൻ അത്ഭുതമായി തീർന്നിരിക്കുകയാണ് ബാഹുബലി. സിനിമയുടെ നിർമ്മാണത്തിന് ചെലവായ തുകയും സിനിമ തിരിച്ചുപിടിക്കുന്ന പണത്തിന്റെ കണക്കുമെല്ലാം ദിവസേന ജനങ്ങൾക്ക് മുന്നിൽ എത്തുന്നുമുണ്ട്. ബാഹുബലി ഒന്നാം ഭാഗം നിർമ്മിച്ചത് നൂറ്റി എൺപത് കോടി ചിലവിട്ടായിരുന്നു. നേടിയ കളക്ഷൻ ആകട്ടെ അറുന്നൂറ്റി അൻപത് കോടി രൂപയും. രണ്ടാം ഭാഗം ഒരുക്കിയത് ഇരുന്നൂറ്റി അൻപത് കോടി ചിലവഴിച്ചിട്ട്. എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്തുകൊണ്ടാണ് ബാഹുബലി ഓരോ ദിവസവും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിനായി സംവിധായകൻ rajamouli യും താരങ്ങളായ prabhas ഉം റാണ ദഗുപതിയും അടക്കമുള്ളവർ എത്ര രൂപ പ്രതിഫലം വാങ്ങിച്ചിട്ടുണ്ടാവുമെന്നറിയാമോ? ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റിയത് rajamouli യും നായകൻ prabhas ഉം തന്നെയാണ്. ഓരോ ഷോട്ടിലും സംവിധായകന്റെ കയ്യൊപ്പ് പ്രേക്ഷകർക്ക് അനുഭവിക്കാവുന്ന ചിത്രമാണ് ബാഹുബലി. അത്രയേറെ ആത്മാർത്ഥതയോടെയായിരുന്നു rajamouli ഈ സിനിമ പൂർത്തിയാക്കിയത്. ഇരുപത്തിയെട്ട് കോടി രൂപയാണ് സംവിധായകന് ലഭിച്ച പ്രതിഫലം. ബാഹുബലിക്ക് വേണ്ടി മാത്രം കരിയറിലെ അഞ്ചു വർഷമാണ് prabhas നീക്കിവെച്ചത്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ചിത്രത്തിലെ അഭിനയത്തിന് prabhas ഇന് കിട്ടിയ പ്രതിഫലം. പലപ്പോഴും prabhas ഇന്റെ ബാഹുബലിക്ക് മേലെയായിരുന്നു റാണ ദഗുപതി അവതരിപ്പിച്ച പൽവാൾ ദേവൻ എന്ന കഥാപാത്രത്തിന്റെ പ്രകടനം. ചിത്രത്തിന് വേണ്ടി റാണ ശാരീരികമായി നിരവധി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ചിത്രത്തിന് റാണയ്ക്ക് ലഭിച്ച പ്രതിഫലം പതിനഞ്ച് കോടി രൂപയാണ്. ഒന്നാം ഭാഗത്ത് ചങ്ങലയിൽ തളർത്തിയിട്ട അമ്മയായിട്ടും രണ്ടാം ഭാഗത്ത് അതിസുന്ദരിയായ ദേവസേന എന്ന റാണിയായും എത്തിയ anushka ഷെട്ടിയാണ് ബാഹുബലിക്കൊപ്പം തിയേറ്ററുകളിൽ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത്. anushka യ്ക്ക് കിട്ടിയ പ്രതിഫലം അഞ്ചു കോടി രൂപയും. ബാഹുബലി ഒന്നാം ഭാഗത്തിൽ വളരെ പ്രധാനപ്പെട്ട വേഷമായിരുന്നു തമന്നയ്ക്ക്. രണ്ടാം ഭാഗത്ത് അല്പം പ്രാധാന്യം കുറവായിരുന്നുവെങ്കിലും അവന്തിക എന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ചതിന് അഞ്ചു കോടി രൂപ തമന്നയ്ക്ക് ലഭിച്ചു. ബാഹുബലിയുടെ ഒന്നാം ഭാഗത്തും രണ്ടാം ഭാഗത്തും പ്രേക്ഷക പ്രശംസ ഒരേപോലെ നേടിയ താരമാണ് രമ്യ കൃഷ്ണൻ. ശിവകാമി എന്ന കഥാപാത്രത്തിന് പകരമായി ഇന്ത്യൻ സിനിമയിൽ തന്നെ മറ്റൊരു താരത്തെ കണ്ടെത്തുക പ്രയാസമാണ്. രണ്ടര കോടി രൂപയാണ് രമ്യ കൃഷ്ണന്റെ പ്രതിഫലം. കട്ടപ്പയെ അവതരിപ്പിച്ച സത്യരാജിന് ലഭിച്ചതാകട്ടെ രണ്ട് കോടി രൂപയും. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.